ഗാസയിലെ കുട്ടികളോടും സ്ത്രീകളോടും പുരുഷന്മാരോടും ഹമാസ് ഭീകരർ അനുകമ്പ കാണിക്കണം എന്ന് പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫത്ത മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. ഹമാസിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഫത്ത മൂവ്മെന്റ് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക നിലപാട് വ്യക്തമാക്കിയതോടുകൂടി പലസ്തീൻ സർക്കാർ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഹമാസ് ഗാസയിലെ നിയന്ത്രണം വിട്ടൊഴിയുന്നത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. 2007 മുതലാണ് ഹമാസ് ഗാസയിൽ നിയന്ത്രണം പിടിച്ചത്. യുദ്ധം തുടരുന്നത് പലസ്തീനികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് ഫത്ത മൂവ്മെന്റിന്റെ മുന്നറിയിപ്പ്. അമേരിക്കൻ പിന്തുണയോടുകൂടി ഇസ്രായേൽ നടത്തുന്ന യുദ്ധം പലസ്തീനികളുടെ നിലനിൽപ്പിന് തന്നെ അന്ത്യം കുറിക്കുമെന്നും ഫത്ത വ്യക്തമാക്കി. 2007-ലാണ് ഫത്ത ആധിപത്യമുള്ള പലസ്തീൻ അതോറിറ്റിയിൽ നിന്ന് ഹമാസ് അധികാരം പിടിച്ചെടുത്തത്. അതേസമയം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിൽ കൊല്ലപ്പെട്ടു. അൽ മവാസി മേഖലയിലെ ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഭാര്യയും മരിച്ചു. പ്രാർത്ഥന നിർവഹിക്കുന്നതിനിടയിലാണ് ആക്രമം എന്ന് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഹമാസ് സൈനിക ഇന്റലിജൻസ് വിഭാഗം തലവൻ ഉസാമ തബാഷും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ രക്തം ഭാര്യയുടെയും രക്തസാക്ഷികളുടെയും രക്തം എന്ന വിമോചനത്തിന്റെയും ഇതൊക്കെ ഇവരുടെയൊക്കെ രക്തം വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ഇന്ധനമായി നിലനിൽക്കുമെന്നാണ് അവരുടെ അവകാശവാദം. ക്രിമിനൽ ശത്രുവിന് നമ്മുടെ നിശ്ചയദാർഢ്യത്തെയും ഇച്ഛയെയും തകർക്കാനാവില്ല എന്നും ബർദാവിലിന്റെ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ഹമാസ് അറിയിച്ചു.